ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 1-ാം തിരുവാക്യം. ഈശോ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. 12 പേരും അവിടുത്തോട് കൂടെ ഉണ്ടായിരുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ദൈവരാജ്യം പ്രഘോഷിച്ച് ചുറ്റി സഞ്ചരിച്ചപ്പോൾ അങ്ങ് വിളിച്ചു ചേർത്ത അങ്ങയുടെ 12 പേരും അങ്ങയുടെ കൂടെയുണ്ടായിരുന്നുവെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവേ, അങ്ങ് തെരഞ്ഞെടുത്ത കൂടെ നിർത്തിയ 12 അപ്പോസ്തലന്മാരെ പോലെ ദൈവമേ, ഞാനും അങ്ങ് ചേർത്ത് പിടിച്ച് കർത്താവെ, അങ്ങ് പ്രത്യേകമാം വിധം വിളിച്ച് അങ്ങയോട് ചേർത്ത് പിടിച്ചിരിക്കുന്നവനാണല്ലോ. ഓ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും രാവും പകലും കർത്താവെ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും അങ്ങയുടെ കൂടെയുണ്ടായിരിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, എൻ്റെ മനസ്സും ഹൃദയവും ആത്മാവും ഈ ലോകത്തിൽ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങയോട് ഒട്ടിച്ചേർന്നുകൊണ്ട് എപ്പോഴും അങ്ങയോട് കൂടെ മാത്രമായിരുന്നു കൊണ്ട് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ, ഒരിക്കൽ പോലും അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ കൃപയും അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.